ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ആമയൂർ സി കെ ട്രാവൽസ് ഹജ്ജ് ഉംറ സംഗമം സംഘടിപ്പിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം നിർവഹിച്ചു. ആമയൂർ സി കെ ട്രാവൽസ് ഹജ്ജ് ഉംറ സംഗമം സംഘടിപ്പിച്ചു. ആമയൂർ എം എം പാലസിൽ വെച്ച് നടന്ന സംഗമം സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
വളരെ ആഗ്രഹത്തോടുകൂടെ ചെറുപ്പം മുതൽക്ക് തന്നെ പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽക്ക് കഅബ എവിടെയാണോ അവിടേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ നിസ്കാരം ആരംഭിക്കുന്നത്. കുഞ്ഞുനാളിൽ നിസ്കാരം ശരിയാവാതെ വെറുതെ തലകുത്തി മറിയുന്ന അല്ലെങ്കിൽ അതിൻ്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം മുതൽക്ക് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അഥവാ പരിശുദ്ധമായ കഅബയെ ലക്ഷ്യമാക്കി ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫോട്ടോയിൽ കാണുന്നു, വീഡിയോയിൽ കാണുന്നു. ആ പരിശുദ്ധമായ കഅബയെ നമ്മുടെ യഥാർത്ഥ കണ്ണുകൊണ്ട് നേരിട്ട് കാണാനുള്ള അവസരം പരിശുദ്ധമായ മക്കയിൽ ഉംറയായി, തവാഫായി, അതുപോലെയുള്ള അതുമായി ബന്ധപ്പെട്ട് മക്കയുമായി ബന്ധപ്പെട്ട ഇഅ്തികാഫിൻ്റെ, നിസ്കാരത്തിൻ്റെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾ, ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കപ്പെടുന്ന പരിശുദ്ധമായ മക്കയെ ഉപയോഗപ്പെടുത്താൻ അപ്രകാരം തന്നെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സറിഞ്ഞുകൊണ്ട് സിയാറത്ത് ചെയ്യാനും ആ മുത്തുനബിയോടുള്ള കണക്ഷനും ആ മുത്തുനബിയോടുള്ള മഹബത്തും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ രൂഢമൂലമാക്കുവാനും അത് എന്നും നിലനിർത്തുവാനൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ എന്നും കൊതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഹജ്ജിന്റെ ആദ്യ പാസ്പോർട്ട് സ്വീകരിക്കൽ കർമ്മം കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര ഉപാധ്യക്ഷൻ ഷെയ്ഖുന നെല്ലായ മുഹമ്മദ് മുസ്ലിയാർ നിർവഹിച്ചു. സാദാത്യങ്ങളും പണ്ഡിതന്മാരും സംഗമിച്ച വേദിയിൽ ഉസ്താദ് നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംഗമത്തിൽ സംബന്ധിച്ചവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഒരാൾക്ക് സൗജന്യമായും നാലു പേർക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടിലും ഉംറ ചെയ്യാനുള്ള അവസരം സി കെ ട്രാവൽസ് ഒരുക്കി. സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഉമർ അൻവരി കാരക്കാട് ആമുഖ പ്രസംഗം നടത്തി. Abdurahman Maruthur, N P Marakkar, Moideen master, A P M Zakariya, Muhammad Thattathazhathil, Shihabuddin Haji, Rasheed C തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.